ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് ഞാൻ സൗദിയിലേക്ക് വിസ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് വി എഫ് എസിൽ പോയപ്പോണ്ടായ എൻ്റെ എക്സ്പീരിയൻസ് ആണ്. എൻ്റെ എക്സ്പീരിയൻസും പിന്നെ എന്തൊക്കെ documents ആണ് നമുക്ക് ആവശ്യമുള്ളതെന്നും കൂടെയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. നമുക്കിപ്പം കോഴിക്കോടും കൊച്ചിയിലുമാണ് V F S centres ഉള്ളത്. അപ്പം എനിക്ക് പോകേണ്ടിയിരുന്നത് കോഴിക്കോട് വി എഫ് എസ് ഓഫീസിലാണ്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് വി എഫ് എസിലേക്ക് ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ വിസ പേപ്പർ അപ്രൂവലായി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് വെച്ചിട്ട് അപ്പോയിൻമെൻറ്റ് എടുക്കാം. നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാം, അതല്ലെങ്കിൽ ട്രാവൽസിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചെയ്തു തരുന്നതാണ്. അതിനുള്ള അതിൻ്റെ സമയത്ത് നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സമയത്ത് ഓൺലൈനായിട്ട് കുറച്ച് documents അപ്ലോഡ് ചെയ്യേണ്ടതുണ്ട്. അത് ആ ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പി തന്നെയാണ് നമ്മൾ പിന്നെ വി എഫ് എസ് ഓഫീസിൽ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടതും. നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ഓൾമോസ്റ്റ് എമൗണ്ട് നമുക്ക് പിന്നെ അറിയാൻ പറ്റും, അതായത് എത്ര എമൗണ്ട് വിസ പ്രോസസ്സിങ്ങിന് ആവശ്യമായിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ അതല്ല കറക്റ്റ് എമൗണ്ട്, അതിലും അത് പ്ലസ് നമ്മുടെ ഇൻഷുറൻസ് എമൗണ്ടാണ് പിന്നെ അവിടെ പേ ചെയ്യേണ്ടി വരിക. ആ ഇൻഷുറൻസ് നമ്മൾ എമൗണ്ട് നമുക്ക് അപ്പോയിൻമെൻറ്റിൻ്റെ സമയത്ത് മനസ്സിലാവില്ല. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ആ പ്രോസസ്സിങ് ഒക്കെ കഴിഞ്ഞിട്ട് അവർ ആ എമൗണ്ട് പറയുള്ളൂ. അത് പെർ ഹെഡ് ഒരു തൗസൻഡ് സംതിങ് ഒക്കെയാണ് വരിക. അപ്പോയിൻമെൻറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് എത്ര ആളാണോ പോകുന്നത് അവരുടെ ഇൻഡിവിജ്വൽ പാസ്പോർട്ട് കോപ്പി അപ്ലോഡ് ചെയ്യണം. പിന്നെ നമ്മുടെ നമ്മുടെ ആരാണോ ഇൻവൈറ്റ് ചെയ്യുന്നത്, അതിപ്പം എൻ്റേത് ഹസ്ബൻഡ് ആയതുകൊണ്ട് ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ട് കോപ്പിയും ഇക്കാമ കോപ്പിയും പിന്നെ ഞങ്ങളുടെ മാരേജ് സർട്ടിഫിക്കറ്റ്, എൻ്റെ കൂടെ കുട്ടി ഉണ്ടായിരുന്നു, അപ്പോൾ നമ്മുടെ കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ഇത്രയായിരുന്നു ആവശ്യമുണ്ടായിരുന്നത്. അങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുത്തു. നമുക്ക് ഒരുപാട് മുൻപേക്കുള്ള ഡേറ്റ് ഒന്നും കിട്ടില്ല. ഒരു വൺ വീക്ക് വൺ വീക്ക് മുന്നോട്ട് മുന്നോട്ടാണ്. നമ്മളിപ്പോൾ ഇന്നാണ് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നത് വെച്ചാൽ നമുക്ക് വൺ വീക്കിൻ്റെ ഉള്ളിലുള്ള ഒരു ഡേറ്റ് ആയിരിക്കും കിട്ടുക. അങ്ങനെ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് നമ്മൾ നമുക്ക് തരുന്ന സമയം അതിൽ അതിൽ കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ആ ടൈമിൻ്റെ ആ ടൈമിന് മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അതിൻ്റെ മുമ്പേ നമ്മൾ എന്തെങ്കിലും കാര്യം കൊണ്ട് റിക്വസ്റ്റ് ചെയ്താലോ ഇതാക്കിയാലോ ഒന്നും അവർ അലോ ചെയ്യില്ല. നമ്മൾ നമുക്ക് എത്രയാണോ ടൈം അത് ആ ടൈമിൽ ആ ടൈമിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ അങ്ങനെ അവർ ക്യൂവിൽ നിർത്തിയിട്ട് നമ്മളെ ഉള്ളിൽ കയറ്റുള്ളൂ. ഉള്ളിൽ കയറ്റുകയാണെങ്കിൽ തന്നെ നമ്മൾ എല്ലാവർക്കും കൂടെ ഒന്നും കയറാൻ പറ്റില്ല. അപ്പോയിൻമെൻറ്റ് എടുത്തത് ആർക്കൊക്കെയാണോ അപ്പോയിൻമെൻറ്റ് ലെറ്റർ ഉള്ളവർക്കാണ് കയറാൻ പറ്റുക. അപ്പോൾ ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ടുപോകേണ്ട യാതൊരു ആവശ്യമില്ല. അവർക്ക് അവരെ കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല. അത് അതിൽ തന്നെ മെൻഷൻ ചെയ്യുന്നുണ്ട്, ആറ് വയസ്സിന് താഴെയുള്ള കുട്ടികളെ കൊണ്ടുപോകേണ്ട, കാരണം അവരെ കൊണ്ടുപോയിട്ടൊരു കാര്യമില്ല. ഇനി കൊണ്ടുപോവുകയാണ്, അതായത് അപ്പോൾ അമ്മമാരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാൻ കൊണ്ടുപോയെങ്കിലും ആദ്യം അവർ ഞാൻ വെക്കേഷൻ ടൈമിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതായത് വെക്കേഷൻ തുടങ്ങുന്നതിൻ്റെ ഒരു വൺ മന്ത് മുമ്പെയാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരുന്നു. അപ്പം അവർ ആദ്യമൊന്നും സമ്മതിച്ചില്ല, കയറാൻ പറ്റില്ല എന്ന് തന്നെ പറഞ്ഞു. കുട്ടീനെ കൊണ്ട് കയറാൻ പറ്റില്ല. അപ്പം പാരൻസ് കൂടെ വന്നതുകൊണ്ട് അവർ നോക്കി. പക്ഷേ കുറേ സമയം എടുത്തതുകൊണ്ട് തന്നെ മോള് കുറച്ച് ബുദ്ധിമുട്ടാക്കി. അപ്പം കുറേ സമയം കഴിഞ്ഞ് കുറച്ച് തിരക്കൊക്കെ കുറഞ്ഞപ്പം അവർ സമ്മതിച്ചു. അമ്മേനെയും കൂടെ കടത്തി. അത് എല്ലാ സമയത്തൊന്നും സമ്മതിക്കില്ല. ഒന്നാമത് സെക്യൂരിറ്റി റീസൺസ്, പിന്നെ അതിൻ്റെ ഉള്ളിൽ ക്രൗഡഡ് ആവുമല്ലോ, അതുകൊണ്ടൊക്കെ തന്നെയാണ് അവർ സമ്മതിക്കാത്തത്. പിന്നെ വേണ്ട documents എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ കുഞ്ഞും ആയതുകൊണ്ട് എൻ്റെ പാസ്പോർട്ടിൻ്റെ കോപ്പി, എൻ്റെ കുട്ടിയുടെ പാസ്പോർട്ടിൻ്റെ കോപ്പി, പിന്നെ ഞാനും ഹസ്ബൻഡും തമ്മിൽ ഉള്ള റിലേഷൻ, അതായത് മാരേജ് സർട്ടിഫിക്കറ്റ്. അതിപ്പം എൻ്റെ പാസ്പോർട്ടിൽ ഹസ്ബൻഡിൻ്റെ പേരും ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിൽ എൻ്റെ പേരും, അതായത് കറക്റ്റ് ഫുൾ നെയിം വേണം. അങ്ങനെയായിരുന്നു ഞാൻ പോയപ്പോൾ ഉണ്ടായിരുന്ന നിയമം.
അപ്പം ആ ഫുൾ നെയിം ഉണ്ടെങ്കിൽ നമുക്ക് മാരേജ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. അതായത് മാരേജ് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് മാരേജ് സർട്ടിഫിക്കറ്റ് കയ്യിൽ വെച്ചാൽ മതിയാവും. അതല്ലെങ്കിൽ നമ്മൾ വിസ എടുക്കാൻ പോകുന്ന സമയത്ത് അറ്റസ്റ്റേഷൻ ചെയ്ത മാരേജ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. അത് നമ്മൾ ചെയ്യുക ബോംബെയിലെ സൗദിൻ്റെ എംബസി ഉണ്ട്, അവിടെ നിന്നാണ് ഇത് പ്രോസസ്സിങ് നടക്കുക. അപ്പോൾ അത് നമ്മൾ അറ്റസ്റ്റേഷൻ ചെയ്യണമെങ്കിൽ നമ്മളൊരു ട്രാവൽസിൽ ചെന്നിട്ട് പറയണം, അതായത് സൗദീൻ്റെ മുംബൈ അറ്റസ്റ്റേഷൻ ചെയ്യണം എന്നുള്ളത് പറയണം. അങ്ങനെയാവുന്ന സമയത്ത് അവരത് ചെയ്തു തരും. പക്ഷേ അത് ഇപ്പം നിയമത്തിൽ എന്തൊക്കെയോ മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഞാൻ എടുത്തു കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴാണ് അതിലെന്തൊക്കെയോ ചേഞ്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ട്രാവൽസിലൊക്കെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും ഇപ്പോൾ അറ്റസ്റ്റേഷൻ വേണമെന്നുള്ളത്. അതല്ല നമ്മുടെ പാസ്പോർട്ടിലും ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ടിലും നമ്മുടെ രണ്ടാളുടെയും പേര് അങ്ങോട്ടും ഇങ്ങോട്ടും അത് കറക്റ്റായിട്ടുണ്ടെങ്കിൽ അറ്റസ്റ്റേഷൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് പാസ്പോർട്ടിൻ്റെ കോപ്പി മാത്രം മതി. പിന്നെ വേണ്ടത് white background passport size photo ആണ്. അത് ഒരു കോപ്പി വെച്ച് മതി, white background passport size photo. പിന്നെ വേണ്ടത് ഹസ്ബൻഡിൻ്റെ പാസ്പോർട്ട് കോപ്പിയും പിന്നെ നമ്മുടെ ഹസ്ബൻഡിൻ്റെ ഇക്കാമ കോപ്പി. പിന്നെ വേണ്ടത് നമ്മുടെ വിസ അപ്രൂവൽ ലെറ്റർ. നമുക്ക് ഇവിടുന്ന് സൗദിയിൽ നിന്ന് വിസ പ്രോസസ്സിങ് ആയ അതിൻ്റെ ലെറ്റർ വേണം. പിന്നെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ, അത് രണ്ടാൾക്കാരാണെങ്കിൽ രണ്ടെണ്ണം കയ്യിൽ വെക്കുന്നതാണ് നല്ലത്. പിന്നെ ചില ആൾക്കാർക്ക് എക്സ്പയർ ആയ പാസ്പോർട്ടൊക്കെ ഉണ്ടാവും. അപ്പം അത് നമ്മൾ വിചാരിക്കും അത് അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന്. പക്ഷേ അത് അവരവിടെ നിന്ന് കറക്റ്റ് ചോദിക്കുന്നുണ്ട്, അവർക്കറിയാൻ പറ്റുകയും ചെയ്യും. അതായത് എക്സ്പയർ ആയ പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കയ്യിൽ വെക്കണം. അത് ലേറ്റസ്റ്റ് എന്നല്ല, എത്ര എണ്ണം എക്സ്പയർ ആയോ നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതല്ലെങ്കിൽ അവരെ തിരിച്ചയക്കും. ഞാൻ അവിടെ ഉള്ള സമയത്ത് ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പം എക്സ്പയർ ആയ പാസ്പോർട്ട് തീർച്ചയായിട്ടും കയ്യിൽ കരുതണം. പിന്നെ നമ്മുടെ നമുക്ക് എത്രയാണോ എമൗണ്ട് അപ്രൂവൽ ലെറ്ററിൽ കാണിച്ചത് അത് പ്ലസ് എമൗണ്ട് വരും. അപ്പോൾ അതും നമ്മൾ കയ്യിൽ കരുതുക. അത് ക്യാഷായിട്ടോ ഗൂഗിൾ പേയോ കാർഡോ എന്തായാലും അവരത് അക്സെപ്റ്റ് ചെയ്യും. പിന്നെ Kozhikode V F S office എന്ന് പറയുന്നത് പാലായിലാണ്, ഹൈലൈറ്റ് മോളിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. അത് നമ്മൾ വണ്ടിയിൽ പോവുകയാണെങ്കിലും പിന്നെ നമുക്ക് ഓട്ടോയിൽ ഓട്ടോ ഒക്കെ വിളിച്ചിട്ടാണ് പോകുന്നതെങ്കിലും ആർക്കായാലും അറിയാൻ പറ്റും. ഹൈലൈറ്റ് മാളെന്ന് പറഞ്ഞാൽ മതി, അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഓഫീസ് ഓഫീസ് ഉള്ളത്. പിന്നെ നമ്മൾ അവിടെ എത്തി ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മുമ്പ് എത്തിയാൽ മതി. എത്തിക്കഴിഞ്ഞ് ആ ഒരു ക്യൂവിൽ നിർത്തിയിട്ട് നമ്മളെ ആദ്യം ഒരു വെരിഫിക്കേഷൻ ഉണ്ട്. ആ വെരിഫിക്കേഷൻ്റെ അവിടേക്കാണ് നമ്മളെ കയറ്റുക. അവർ നോക്കിയിട്ട് നമുക്ക് നമ്മുടെ ഡോക്യുമെൻസും കാര്യങ്ങളും കറക്റ്റായിട്ട് അവർ ക്രോസ് ക്രോസ് ചെക്ക് ചെയ്യും. ക്രോസ് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ആണെങ്കിൽ, അതായത് നമുക്ക് വിസ കിട്ടാൻ നമ്മൾ ക്വാളിഫൈഡ് ആണെങ്കിൽ അവർ നമുക്കൊരു ടോക്കൺ തരും. ടോക്കൺ തന്നിട്ട് പിന്നെ ഒരു സെക്കൻഡ് ഫ്ലോറിലേക്കാണ് നമ്മൾ വെയിറ്റ് ചെയ്യണം. നല്ല തിരക്കാണെങ്കിൽ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. അതല്ലെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ടൊക്കെ കഴിയും.
ഞാൻ പോയ സമയത്ത് നല്ല തിരക്കായിരുന്നു. അപ്പം ഞാൻ ഒരു പതിനൊന്ന് മണിയായിരുന്നു എൻ്റെ ടൈം. പതിനൊന്ന് മണിക്ക് കയറിയിട്ട് ഞാൻ വൈകുന്നേരം ആറ് മണിക്കാണ് തിരിച്ചിറങ്ങിയത്. അപ്പം അത് നല്ല ആ ഒരു സീസൺ ടൈം ആയതുകൊണ്ടാണ് അത്രയും ടൈം എടുത്തത്. ഇല്ലെങ്കിൽ വേഗം കഴിയും. അപ്പോൾ നമ്മൾ ഡോക്യുമെൻറ്റ്സിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവർ നമ്മളോട് പറയും, പിന്നെ ഇന്നത് ആണ് കുഴപ്പം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ റിസ്കിൽ ചെയ്യാം എന്നവർ നമ്മളോട് ചോദിക്കും. നമുക്ക് ചെയ്യണോ, കൺഫേം ചെയ്യണോ, അതല്ല നമ്മൾ ഓക്കെ പറയുകയാണെങ്കിൽ അവർ ചെയ്യും. അവർ കുഴപ്പമില്ലെങ്കിൽ പിന്നെ അവർ അത് നമുക്ക് ടോക്കൺ തരും. അത് കഴിഞ്ഞ് പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ പോയിട്ടാണ് പിന്നെ നമ്മുടെ ബയോമെട്രിക്സ് ഒക്കെ, ഫോട്ടോ, ഫിംഗർ പ്രിൻറ്റ് കാര്യങ്ങളൊക്കെ, നമ്മുടെ തമ്പ് ഇംപ്രഷൻ എടുക്കും. പിന്നെ അങ്ങനെ ഞാനിപ്പോൾ ഓർക്കുന്നില്ല ഏതൊക്കെ ഫിംഗേഴ്സാണ്. അത് ഫിംഗേഴ്സ് കിട്ടിയിട്ടില്ലെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഫിംഗർ ഫിംഗർ പ്രിൻറ്റ് കറക്റ്റായിട്ട് നമ്മൾ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അവർ എനിക്ക് തോന്നുന്നു ബേബി മെമ്മോറിയലിലേക്കാണ് അവർ റെഫർ ചെയ്യുന്നത്. അവിടെ ഒരു ഡോക്ടർ കാണിച്ചിട്ട് അവർ സർട്ടിഫിക്കേഷൻ തരും. സർട്ടിഫിക്കറ്റ് തന്നാൽ നമുക്ക് അത് അന്ന് തന്നെ കഴിയും. ഫിംഗർ പ്രിൻറ്റ് കറക്റ്റ് ആയില്ലെങ്കിൽ നേരെ അവിടെ പോയി എടുത്തിട്ട് നമുക്കിവിടെ വന്ന് സബ്മിറ്റ് ചെയ്താൽ മതി. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ അവരെ ഫോട്ടോ എടുക്കേണ്ട കാര്യമൊന്നുമില്ല. വലിയ ആൾക്കാരുടേത് മാത്രമേ ഉള്ളൂ ഫിംഗർ പ്രിൻറ്റും ഫോട്ടോയൊക്കെ. അതായത് ആറ് വയസ്സിന് താഴെയാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. പിന്നെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർ കൺഫർമേഷൻ നമുക്ക് പേപ്പർ പ്രിൻ്റ് ഔട്ട് എടുത്ത് തരും. ആ ഡീറ്റെയിൽസൊക്കെ കറക്റ്റാണെന്ന് നമ്മൾ വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ അവരത് ഓക്കെ ചെയ്യുള്ളൂ. അപ്പം അങ്ങനെ ഓക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പം പാസ്പോർട്ട് അവർ പറയുന്നത് കൊറിയറായിട്ട് കൊറിയറായിട്ട് നമുക്ക് കൈ കിട്ടണമെങ്കിൽ, അതായത് ബോംബെയിൽ നിന്ന് ഡയറക്റ്റ് നമുക്ക് കൊറിയർ വരും. അങ്ങനെയാണെങ്കിൽ കറക്റ്റ് പത്ത് ദിവസം മതി ആ പാസ്പോർട്ട് കിട്ടും. ഞാൻ ഒരുപാട് ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. പിന്നെ ആ പത്ത് ദിവസത്തിൽ നമുക്ക് നമ്മുടെ വീട്ടിലെ അഡ്രസ്സിൽ, അതായത് നമ്മൾ കൊടുക്കുന്ന അഡ്രസ്സ് ഏതാണോ ആ അഡ്രസ്സിൽ നമുക്ക് കയ്യിൽ പാസ്പോർട്ട് കിട്ടും. അത് അത് പാസ്പോർട്ട് അങ്ങനെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു തൗസൻഡ് വൺ ഹൺഡ്രഡ് സംതിങ് നമ്മൾ പേ ചെയ്യണം ഒരു പാസ്പോർട്ടിന്. തൗസൻഡ് സംതിങ് എന്തായാലും. ആ ആയിരം രൂപ നമ്മൾ പേ ചെയ്താൽ മാത്രമേ നമുക്ക് കൊറിയറായിട്ട് കിട്ടുള്ളൂ. നമ്മളിപ്പോൾ കോഴിക്കോടൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്കത് അവിടെ പോയി കളക്ട് ചെയ്താൽ മതിയല്ലോ. അങ്ങനെയാണെങ്കിൽ പതിനാല് ദിവസം, അത് കറക്റ്റാണ്. ആ പതിനാല് ദിവസം കൊണ്ട് നമുക്ക് പാസ്പോർട്ട് നമ്മൾ നമുക്ക് മെസ്സേജ് വരും. V F S ഓഫീസിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മെസ്സേജ് വരും. അപ്പം നമ്മൾ പോയി കളക്ട് ചെയ്താൽ മതി. നമ്മൾ കളക്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് നമുക്ക് ഒരു പേപ്പർ മുമ്പേ തന്നിട്ടുണ്ടാവും അവർ. ആ പേപ്പർ കൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. ആ പേപ്പറും ആധാറിൻ്റെ കോപ്പിയാണ് അവർ പറയുന്നത്. നമ്മളാണോ പാസ്പോർട്ട് വാങ്ങാൻ പോകുന്നത്, അല്ലെങ്കിൽ ആരുടെ പാസ്പോർട്ടാണോ അവരുടെ ആധാറിൻ്റെ കോപ്പി. പിന്നെ നമ്മുടെ നമ്മുടെ വിസ അന്ന് പ്രോസസ്സിങ് ചെയ്ത ഒരു സ്ലിപ്പ് ഉണ്ടാവും. ആ സ്ലിപ്പുമായിട്ടാണ് പിന്നെ പാസ്പോർട്ട് കളക്ട് ചെയ്യാൻ വേണ്ടി പോകേണ്ടത്. പതിനാല് ദിവസമാണ് നമ്മൾ കൊറിയർ അല്ല സെലക്ട് ചെയ്തെങ്കിൽ പതിനാല് ദിവസം, കൊറിയറായിട്ടാണെങ്കിൽ പത്ത് ദിവസം കൊണ്ട് നമുക്ക് പാസ്പോർട്ട് കിട്ടും. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം. വീഡിയോ ഹെൽപ്ഫുള്ളായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതെൻ്റെ എക്സ്പീരിയൻസ് ആണ്.